മീൻ നല്ലോണം പാച്ചിലുണ്ട്. ഏ ഓഫ് ഓഫ് വാവ്, നൈസ് ബോബിടാ. ഓ my God, nice, അടിപൊളി അടി അടിപൊളി കലക്കി പോട്ടാ, മാസ്, അടിപൊളി മീൻ. എന്താ സൈസ് ഇല്ലത്? നല്ല കുത്തൊക്കെ കിട്ടിയെന്നാ പറയണ. പക്ഷെ ബോബേതാ മെയിൻ അല്ല, ബോബേട്ട അത് മെയിൻ ചെയ്യണില്ല. ഓ ചോടിയൻ ചോടിയൻ ചോടിയൻ, വാ ചോടിയൻ ബായ്.
ആ ബൈ ബൈ ബൈ
ഓ മിസ് മിസ്, പിടിക്ക് പിടിക്ക് പിടിക്ക്, റഷ് ചെയ്യണ്ട. ആ അത് മിസ്സായി, അത് മിസ്സായി. ഓ ഓ ഓ ഓ ഓഫ്, എല്ലാവിടെയും എല്ലാവിടെയും മീൻ.
മൊത്തം മീൻ മീൻ മീൻ
അതെ, മീൻ കളി ബോബേട്ട മിസ് ചെയ്തിരിക്കുന്നു. ആവേശകരമായ മീൻപിടുത്തം. ഓ
മീനും ബോബിയായിട്ടും തമ്മിലുള്ള
അതെ, മത്സരം. ആ കലക്കി വീണ്ടും ബോബേട്ടൻ മാസ്. ബോബേട്ടൻ on a huge roll. Out smart ചെയ്തിരിക്കുകയാണ് എല്ലാവരുടെയും. ഫൈനൽ ഘട്ടത്തിൽ അടുത്തപ്പോൾ ബോബേട്ടനാണ് ഇപ്പോൾ കലക്കിക്കൊണ്ടിരിക്കുന്നത്. ആ
എറിയണ്ട, എറിഞ്ഞ ചാവും പോട്ടാ.
ആ ഉഫ്. ആ അടുത്ത വട്ടം കിട്ടിയിരിക്കുകയാണ്. ഓ ചോടിയൻ ചോടിയൻ, അടിപൊളി, കലക്കി പറന്നു വന്നിരിക്കുകയാണ്. എടാ പോട്ടാ. ഓ my God, അടിപൊളി, നല്ല സൈസ് അല്ലേ പോയിട്ട്? എത്ര സൈസ്, എത്ര കിലോ വരും അത്?
ഒരു കിലോ മേലെ ഉറപ്പ്.
ഒരു കിലോ മേലെ അല്ലേ?
സൈസ്
ആ അസൽ സൈസ് മീന്. മാസ് പോയിട്ടാ, കലക്കി. പോയിട്ടാ എന്താണ് മൊത്തം ഏ പാച്ചിലായിരിക്കണു അല്ലേ?
മീനാണതാ.
നമ്മളെ എക്സ്പെക്ട് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ. പോയിട്ടാ, കമോൺ കമോൺ പോയിട്ടാ.
രണ്ട് കയ്യിലുണ്ടാ,
ഏ രണ്ട് ഡബിൾ ധമാക്ക ബോബേട്ടൻ ലൈവിലി. വാ മാസ്, അടിപൊളി അടിപൊളി.
രണ്ട് കയ്യിൽ രണ്ട് മീൻ. Bye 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 bye.
Bye റുക്കോ.
Come on.
വാ വാ,
ഇത് മൊത്തം
പോട്ടെ ചേസ് ചെയ്ത് താർത്തുകൊണ്ടിരിക്കുകയാണ്. ഓ ഓ ഓ ഓ അവിടെ മോട്ടറാണ്, കുറച്ച് ശ്രദ്ധിക്കണം. ആവേശം കാണിച്ച് പോകാൻ പാടില്ല. ഇതാ പോട്ടാ, come on on by, nice, അടിപൊളി. അടുത്തത് ചൊടിയൻ, അടുത്തത് ചൊടിയൻ.
പിടിക്കണ്ട വണ്ടേ, ചാവും സൈസ് സൈസ്
അതെ അതെ, ഓ ബോബേട്ടാ എന്താ സൈസ്, അടിപൊളി അല്ലേ? കലക്കി കലക്കി. ഇവിടെ പോട്ട, ഇവിടെ ചൊടി ബോബേട്ടാ അല്ലേ, mass.
ചോട്ടി ഓക്കെ. ഒരു photo Photo Sameem bhai തൂക്കിട്ട് പോണ്ടാ.
Wow bhai, again got this medium size. Nice bhai, nice bhai. Yes yes, I'm coming.
ഓ ഓ ബോബേട്ട, ആ ബോബേട്ടൻ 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 ഓർ മീന്, ബോബേട്ടൻ ഓർ മീന്, ബോബേട്ടൻ. Yes, finally. Oh God, oh oh shit. Wild wild Bobby, mass mass wild ബോബേട്ടൻ.
അമത്തി പിടിക്കണ്ട കേട്ടോ, അമത്തി പിടിക്കും. കൊല്ലാനെ നോക്കില്ല മീനിനെ. അമത്തണ്ട അമത്തണ്ട.
എവിടെ എവിടെ? Don't press bye, don't press. അവിടെ മാസ്, അടിപൊളി ശക്തമായ മീൻപിടുത്തമാണ്. ഇതാ അവിടെ തന്നെ കിട്ടിയതാണ് പറയണ. ഓ അടുത്ത പിടിയല്ലേ ഇവിടെ പാക്ക, അടിപൊളി അടിപൊളി ബൈ. പോയിട്ട് എന്താ ശക്തമായ പോരാട്ടോ.
മറ്റേ ചളിയല്ലേ അടിയിലെ പാറമട പോലെ ഉണ്ട്.
ആ ഓ പാഞ്ഞു പാഞ്ഞു.
പാറമടയില്ലേ അതുപോലെ കുഴിയാണ്.
ആ കുഴിയാണോ അല്ലേ?
ആ അതാണ് കയ്യിൽ ഒതുങ്ങാത്തത്.
ആ ബോബേട്ട ഇടയിൽ കൂടെ വന്നു ബോബേട്ട. അതാ അതാ. ആ
ഏയ് അമത്താൻ പറ്റില്ലടാ,
ആ വാ ആ ഫൈനലി സ്മോൾ ചൊടിയനാണെങ്കിലും പോരാട്ടം ശക്തമായിരുന്നു.
അമത്താൻ പറ്റില്ല.
ആ വാ, ഇതാ ഒരു ചെറിയ ചൊടിയനെ തപ്പിപ്പോയിരിക്കുകയാണ് ബോബേട്ടൻ.
ചെറിയ ചോട്ടി നിറയണ്ടാ
ചെറിയ ചൊടിയനാണ് അല്ലേ? പക്ഷെ വിടരുത് ബോബേട്ട. Come on come on.
കയ്യിൽ മൊത്തം ഇതാ. Bye bye bye.
Wow wow catch. ചെറിയ ചൊടിയനാണ്, ചെറിയ ചൊടിയൻ, അടിപൊളി.
ഏ നോക്കിതാ, പെറുക്കിയെടുക്കാം പെറുക്കിയെടുക്കാൻ അറിയാം.
ആ എന്താണ്? ആ ചെറുതുണ്ട് അല്ലേ?
ചെറുത് ചെറുത് നിറയണ്ടതാ.
അതാ. ആ again. Wow nice nice bye. എവിടെ രണ്ട് കിലോ രണ്ടെണ്ണോ?
രണ്ട് കയ്യിൽ രണ്ടെണ്ണം, രണ്ട് ചെറിയ
വീണ്ടും ഡബിൾ ധമാക്കിയ. അടിപൊളി അടിപൊളി.
അതാ പോയി.
ഓ ഓ bye, how old are you? Age? ഓട്ടം എന്താണ് കലക്കില്ലേ?
അല്ലടാ മീനുണ്ടാ ചെറുത് ചെറുത്, മറ്റേ പാറ പോലെ ഇടയിലടി ഗ്യാപ്പുള്ള കാരണം ചൊടി കൈയോടെ പോയി.
ആ അതല്ലേ.
ചെറുതാണ് അല്ലേ? ചെറുത് ചെറുത്
അവസാനം എന്താ ചെറിയ ചെറിയ മീനായില്ലേ ബോബേട്ടാ?
ചെറിയ ചെറിയ മീനുണ്ട്, നിറയുണ്ട്.
ആ
മീൻ പിടിക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളോട് ഒരാൾ കൂടി ചാനൽ, യൂട്യൂബ് ചാനലിലെ ആളുണ്ട്, നമ്മളെ കൊടുമ്പിന്ന് വന്നതാണ് കേട്ടോ ആള്.
ആ കൊടുമേന്ന് വന്നാണ്.
കൊടുമ്പിന്ന് വന്നാണ്. ആഹാ, ചാനലിന്റെ പേരൊന്ന് പറഞ്ഞു കൊടുക്ക്.
ചാനലിൻ്റെ പേരെന്താണ് ബ്രോ? ഫിഷിംഗ് ഫിഷിംഗ് അപ്പു അല്ലേ? അപ്പോൾ fishing Appu, fishing with village Meenkaran അല്ലേ?
അപ്പോൾ മീൻ ഇതാ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ നമ്മളെ പിടിച്ച് അത്യാവശ്യം നിർത്തി, നമ്മൾ അത്യാവശ്യം ചെറുത് ചെറുതുള്ളൂ. നമ്മളത് കുളത്തിൽ കിടക്കട്ടവിടെ വിട്ടു. അത് അവിടെ മീനുണ്ട് നിറയെ, മൊത്തം അവിടെ പിടിച്ചിട്ടുണ്ട്.
ആ
നമുക്ക് കാണിച്ചു തരാം. കുറച്ചൊക്കെ നമ്മൾ കൊടുത്തു വിട്ടിട്ടുണ്ട്.
അതെ
ആൾക്കാർ വിറ്റ് വിറ്റ് വിറ്റുകൊണ്ടിരിക്കുന്ന ആള്.
അതെ, നമുക്ക് അവിടെ പോവാം അല്ലേ?
അവിടെ പോവാം. മീൻ പിടുത്തം അവസാനിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നിറയെ, നമ്മൾ പ്രതീക്ഷിക്കാത്തത് നിറയെ മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് പാത്രത്തിലാക്കിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളതൊക്കെ ഇതിലായിട്ടിരിക്കുന്നത്. അപ്പോൾ അത്ര മീനുണ്ട്, നമുക്ക് നോക്കാം കേട്ടോ.
അതെ
നോക്കാം. ഇത് ചാടും വേണ്ടാണ് മേലെ വെച്ചിരിക്കുന്നത് കേട്ടോ മീൻ.
ഓ നല്ല സൈസാണ് അല്ലേ?
സൈസ് സൈസ് പറഞ്ഞാൽ അമ്മാതിരി സൈസാണ്. ചാടാനുള്ള ചാൻസ് നല്ല ഒരുപാടാണ്. അതുകൊണ്ട് മെല്ലെ കേട്ടോ, ഷോ വെറുതെ മേലെ കാണിച്ചു തരാം.
ആ
സൈസ് പറഞ്ഞാൽ ഒന്നും പറയാനില്ല.
ആ ഓ അടിപൊളി.
ഇതാ ഇതാ മൊത്തം മീനാ, മൊത്തം ഇറങ്ങും.
ഇളകി കഴിഞ്ഞാൽ മൊത്തം അങ്ങനെ പറക്കല്ലേ?
അതാണ് ഇതാ സൈസ് പറഞ്ഞാൽ ഒക്കെ ഒരു കിലോ മേലെയുള്ള സൈസാണ് ടോക്ക.
ഓ ചുരുങ്ങിയത്.
ചുരുങ്ങിയത് ഒരു കിലോ മേലെയാണ്.
അതെ.
ഓ
ആ പറഞ്ഞു പറഞ്ഞെടുത്തില്ല, ചാടി. നല്ല ഉശിരം വരാല്ലേ പോയിട്ടാ.
ഒന്ന് സൈസ് ഒന്ന് നോക്കാം.
ഓ അടിപൊളി.
ഓ കാണിച്ചു തരാം.
ഓ
നല്ല സൈസ് ഒന്ന് കിട്ടുക.
ആ എയറിൽ വന്ന് ചാടി മീനായിരുന്നു അത്.
സൈസ് കാണിച്ചു തരാട്ടാ.
ആ ആ ഓ
ഏ ഒന്നും പറയാനില്ല, സൈസ് നോക്കിയതാ. മീനും
മീനാ ഞാനാ.
അല്ല അമുത്തി പിടിക്കാൻ പറ്റില്ല, അതാ നയത്തിൽ പിടിക്കാൻ പറ്റില്ല, ഒന്നും പറയാനില്ല.
ആ അതെ അടിപൊളി അല്ലേ?
അത്യാവശ്യം ഇതിലും വലിപ്പമുള്ളതുണ്ട് കേട്ടോ, എല്ലാം കൂടി കാണിക്കാൻ പറ്റാത്തതുള്ളൂ.
അസൽ അസൽ സൈസ്. ആ എല്ലാം കൂടി നമുക്ക് കാണിക്കാനായിട്ട് പറ്റില്ല, കാരണം എന്താ റിസ്ക് ആണ്. ഓ
പക്ഷെ എന്താ ഒന്നും പറയാനില്ല. ചാട്ടം ചാടുന്നു. നാടൻ നാടൻ ട്ടാ, ഫുൾ നാടൻ നാടൻ നാടൻ
തനി നാടൻ അല്ലേ? തനി നാടൻ മീനാ.
നാടൻ നാടൻ പറഞ്ഞ ഒരു രക്ഷയില്ലാത്ത നാടനാ.
അടി അടിപൊളി അടിപൊളി അല്ലേ?
ഫുൾ മീൻ ഫുൾ മീൻ ഫുൾ മീൻ ഇതാ, ഒന്നും പറയില്ല.
ഓ നൈസ്, അടിപൊളി.
ഫുൾ മീൻ സൈസ് പറഞ്ഞ സൈസ് അമ്മാതിരി സൈസ്.
മൊത്തം എത്ര കിലോ കിട്ടിയിട്ടുണ്ടാവും കേട്ടോ എല്ലാം കൂടി? ഇതിൻ്റെ മുപ്പത് കിലോ മേലെ ഉണ്ടാവും അല്ലേ?
ആ ഒരു മുപ്പത് കിലോ മേലുണ്ടോ? ആ ഉറപ്പായിട്ടുണ്ടോ?
നമ്മൾ രാവിലെ പിടിച്ചതും ഇപ്പോഴെല്ലാം ചേർത്തി കഴിഞ്ഞ് വെച്ചാൽ ഉറപ്പായിട്ടും.
ആ ഇത് മുപ്പത് മീനുണ്ടെങ്കിൽ മുപ്പത് കിലോനായി. ഓരോ കിലോ വെച്ച് കണക്കാക്കിയാണെങ്കിൽ മുപ്പത് കിലോ മുപ്പത് മീനിലല്ലോ കൂടുതലുണ്ടല്ലോ ഇതില്.
അതെ അതെ അതെ
ഇത് നമ്മൾ ചെറുത് കണക്കാക്കിയിട്ടില്ല, ചെറുത് നിറയുണ്ട്, നമ്മളത് കണക്കാക്കിയിട്ടില്ല.
അതെ അതെ അതെ. ആ ആ വരാൽ കുഞ്ഞുങ്ങൾ.
കുഞ്ഞുങ്ങൾ നിറയുണ്ട്, നമ്മളത് കണക്കാക്കിയില്ല. ഇതിൽ തന്നെ ഉണ്ട് അത്യാവശ്യം നമുക്കുണ്ട്.
അതെ അതെ ഒരുപാടുണ്ട് അല്ലേ?
അപ്പൊ എത്രത്തോളം മീൻ കിട്ടി നമ്മൾ നോക്കട്ടാ, നമ്മൾ എടുക്കണ്ടതാ.
ആ ഓ ഓ ഓ
ദൈവമേ ഒന്നും പറയാനില്ല.
അയ്യോ.
നോക്ക്
ആ ചുറ്റും മൊത്തം മീനുകളാണ്.
നമുക്ക് കൈ പിടിച്ചിട്ടാ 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 നോക്കാം.
അതെ അതെ അതെ. ആദ്യം പിടിച്ചിട്ടിട്ട് പിന്നെ ബാക്കി.
അതിനെ പാത്തിട്ട് അടാ സൈസ് ഇതാ, ഏക്ക ഒന്നര കിലോ
ശേ ഓ ഓ ആ പറക്കണം.
സൈസ് വരാൻ. ഓ
ഓ അടിപൊളി.
ചേട്ടാ കിട്ടിയ മീനാണ്ടാ.
വെള്ളമൊക്കെ മാറ്റി നോക്കിയില്ലേ നമ്മൾ?
വെള്ളമൊക്കെ മാറ്റി ഫ്രഷായി കിടക്കണ്ട്.
ചാടിക്കൊണ്ടിരിക്കണം നമ്മൾ, അത് കാരണം ഒരുപാട് സമയം എടുക്കുന്നില്ല.
അതെ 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 അതെ
ആ വലുത് മാത്രം കേട്ടാ, ഇത് ചെറുതല്ല, വലുത് മാത്രമാണ്. നമ്മ ചെറുതൊക്കെ വേറെ ഉണ്ട്, ചെറുത് നമ്മൾ കാണിക്കുന്നില്ല.
അതെ, ബാക്കിയുള്ള ചെറുതൊക്കെ വിട്ടിട്ടുണ്ട്.
എന്താ വെച്ചാൽ നിറയെ വെള്ളത്തിലിട്ട് വെച്ച കാരണം നമ്മൾ ചെറുത് കാണിക്കുന്നില്ല.
അതെ
ഇത് വലുത് മാത്രമാണ് കേട്ടാ.
അതെ, അടിപൊളി.
അത്യാവശ്യം ഒക്കെ ഓരോ കിലോ മേലെയുണ്ട് കേട്ടോ.
ആ, ഒരു കിലോ മേലെ അല്ലേ സൈസ്?
ആ ആ രക്ഷയില്ലാത്തത്.
അടിപൊളി. നോക്കി മീൻ നോക്കി പട്ട.
ഇനി ചാടി എടുക്കാൻ പറ്റാൻ പറ്റില്ല.
ഓ
അപ്പൊ നമ്മൾ വേറെ വേറെ കൊണ്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മൾ മീൻ പിടുത്തമൊക്കെ അവസാനിപ്പിച്ചിട്ടുണ്ട്.
ആ,
അപ്പൊ നമ്മളിതാ ചളിയിൽ മൊത്തമായിട്ട് നിൽക്കണത്. അസൽ വെള്ളമാണിതാ, സൂപ്പർ വെള്ളം. അപ്പൊ നമുക്കൊന്ന് കുളിച്ച് ഫ്രഷ് ആകട്ടാ.
നൈസായിട്ട് കുളി പാസ്സാക്കാം അല്ലേ?
കുളി പാസ്സായല്ലേ? ഓക്കെ,
അതെ അതെ. മോട്ട അടിപൊളി അല്ലേ?
ഒന്നും പറയാനില്ല. നല്ല വൈ വൈ പറഞ്ഞ ഒരു രക്ഷയില്ല.
അതെ, രാവിലെ മുതൽ പണി ചെയ്തിട്ട്.
ഓ fresh fresh.
അതെ
കാലത്ത് മുതൽ അധ്വാനിച്ചിട്ടേ ഒരു കുലാസ് കുളിക്കുന്ന സുഖമില്ലേ, അത് കുളത്തില് ഒരു രക്ഷയില്ലാത്ത വൈബാണ് കേട്ടത്.
അതെ, അത് നട്ടുച്ച വെയിലത്ത് പണി ചെയ്തിട്ട് അല്ലേ?
ഒന്നും പറയില്ല. ആ രാത്രി പണിയെടുത്ത് അന്ത്യോളം വരെ പണിയെടുത്തിട്ടേ ഒന്ന് ഫ്രഷാവുന്ന സുഖം, കുളത്തിൽ നീന്തി കുളിക്കുന്ന സുഖമില്ലേ, അത് വേറെ തന്നെയാണ് കേട്ടോ.
അതെ, അന്തിക്കൊരു കുളി. അതെ അതെ,
കുളത്തിൽ തന്നെ നീന്തി കുളിക്കണ്ട.
ഫുൾ വൈബ് ബോബേട്ടൻ അല്ലേ? നമുക്കിത് കാണിച്ചില്ല. അടിപൊളി അടിപൊളി അല്ലേ?
ആ നമ്മ ഫോട്ടോ കിട്ടി, നമ്മ കാണിക്കാൻ പറ്റില്ല. അത് നമുക്ക് വെള്ളം പറ്റിച്ചിട്ടുണ്ട് ഫോട്ടോതാ.
ആ
ഒന്നും പറയണ്ട, ഫിലോപ്പി ഏട്ടാ, ഫോട്ടോ ഫിലോപ്പിതാ, ഒന്നും പറയണ്ട, ഒരു രക്ഷയില്ലതാ.
ആഹാ,
ആ നിറയുണ്ട് കേട്ടാ.
അടിപൊളി അല്ലേ?
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്,
അടിപൊളി. ബൈ, ഫോട്ടോ എടുക്കണം, ഫോട്ടോ എടുക്കണം അല്ലേ?
രക്ഷയില്ലതാ, ഒന്നും പറയല്ലട്ടാ.
ഷോ ആ
നോക്ക് എത്ര ഇതല്ലേട്ടാ, ഇതാ നിറയെ ഫുൾ മീനാണതാ തിലോപ്പിയ. നമുക്ക് കാണാൻ പറ്റില്ല, ചെറിയ മീൻ നമ്മളെ കാണിക്കാൻ പറ്റിയിട്ടുണ്ട്.
ആ,
എല്ലാം ഫുള്ളുതാ, ഒന്നും പറയല്ല. എന്താ ചന്ത എന്താ നോക്കടാ, രക്ഷയില്ല, രക്ഷയില്ല.
അസലല്ലേ? നമുക്ക് ഇതാണ് താല്പര്യം. അടിപൊളി കാണാനേ എന്തൊരു ഭംഗിയാണ് നോക്കി ഓട്ടാ.
നോക്കടാ മുള്ളു വിരിഞ്ഞ് നിൽക്കുന്നത് കാണാനാണ്.
അതെ അതെ, ആ നൂർത്തി നൂർത്തി.
ആ
ആ ഓഫ് ഓ ഫുള്ള് മീന് അല്ലേ?
ഒന്നും പറയല്ലട്ടാ. ഉം
പിന്നെ മീനിന്റെ പേരൊക്കെ അറിയോ നിക്ക്?
മീനിന്റെ പേരറിയോ എനിക്ക്? നോക്ക് പേര് നീ പറട്ടാ, ഇതെന്ത് മീനാണ് അറിയാ?
അറിയില്ല അല്ലേ? മാനക്കേടാണ് അവന് അല്ലേ?
ഞാൻ ഒന്ന് പിടിച്ചാ, നീ കൈ പിടിച്ചാ വാ, എന്നെ പിടിക്കണ്ട, വാ വാ, നീ പേടിക്കണ്ട, വാ
അവനെ നാണക്കേടാണ്, നാണക്കേടാണ്.
വാ. എന്താ നാണം വരും നോക്ക്, ചന്ത മുള്ളു നിൽക്കുന്ന ചന്ത നോക്കണതാ, നോക്ക് ഇതാണ്ടാ മുള്ളു നിൽക്കുന്നതാണ് ചന്ത.
കടൂല്ലേ? ഓ
അതൊന്ന് പിടിക്കുമ്പോ നോക്കി കണ്ടാ പിടിക്കണം.
ആ വലിയ കടു.
വലിയ കടു.
रुको, हम उठा रहे, हम उठा रहे।
ഇനി എത്ര നേരം പണിയെടുത്ത് വേസ്റ്റ് ആവും. ഏ കയ്യിൽ വാങ്ങും.
കയ്യില് വാങ്ങല്ലേ?
ഓ നോക്കി കണ്ടാ പിടിക്കണടാ. നമുക്ക് കടുക് ലാസ്റ്റ് പിടിക്കാം, നമുക്ക് മറ്റേത് പിടിക്കാം, കടുക് പിടിക്കത്തരി.
ആ
ആള് പിടിക്കോ?
പിടിക്കും പിടിക്കും, നമ്മളും പിടിക്കും. പക്ഷേ നമ്മൾ ഇത്ര നേരം പണിയെടുത്ത് വേസ്റ്റ് ആവും, മനസ്സിലായോ? ഒരു കൊത്ത് കിട്ടിയ
കടുകിനെ പിടിക്കുകയാണ്.
അതിസാഹസ്യമായിട്ട്.
ആ
Wow, super super, come on.
കടു അല്ലേ?
കടു കടു.
കടുകിനെ ഈ ഒരു കുളത്തേക്ക് വിടാൻ വേണ്ടി പോവുകയാണ്.
ആ അതാ കടു.
കടു, അതെ കടു,
ആ ഹാഫ് കേജ്.
അതെ ഹാഫ് കെ ജി.
ആ.